5,50,000 നമ്മൾ ഇതിൽ ഇട്ടിരിക്കുന്ന പ്രൈസും കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഒരു 25,000 റുപ്യ ഏറെ കിട്ടും. അപ്പൊ
20 ഷോറൂം സർവീസാണ്. ഒരു റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് കാര്യങ്ങളൊന്നും. ഡോക്ടർ എന്നുള്ള യൂസിങ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
ജസ്റ്റ് ഒരു ചുവന്ന സാധനം ഉണ്ട്, അത്രേ ഉള്ളൂ.
ജസ്റ്റ് അതുണ്ടോളൂ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട്
പുറത്തല്ല, നമുക്ക് ഷോറൂം കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ AT ആണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. AMT ഉണ്ട്, CVT ഉണ്ട്, DSG gear box ഉണ്ട്.
ഇന്ന് നമ്മൾ RB മോട്ടേഴ്സിൽ ഷമീർ ഖാൻ്റെ ഒപ്പം പറഞ്ഞോളൂ.
ഇന്ന് നമ്മൾ സെഡാൻ ടൈപ്പ് വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു 10 വാഹനങ്ങൾ സെലക്ട് ചെയ്ത 10 വാഹനങ്ങൾ.
ഏതൊക്കെ വാഹനങ്ങളല്ലേ?
ഹോണ്ട സിറ്റി ഒരു മൂന്നെണ്ണം, Ciaz, Altis, Nissan Sunny, Dzire automatic. ഒരുപാട് ആളുകൾ ചെറിയൊരു ഓട്ടോമാറ്റിക് വാഹനം ഫാമിലി യൂസിങ്ങിന് പറ്റിയൊരു വാഹനം ചോദിച്ചിരുന്നു. നല്ല അടിപൊളി കളക്ഷൻ. ലാസ്റ്റ് നമ്മൾ വീടിന്റെ ലാസ്റ്റാണ്, ഓഫർ പ്രൈസിലാണ് വണ്ടി കൊടുക്കുന്നത്.
എല്ലാം കാണിക്കാം. കൊടുക്കണേ.
ഇന്ന് നമ്മൾ ആദ്യം പരിചയപ്പെടുന്ന അൾട്ടിസ്.
അൾട്ടീസ്
ഇതും പക്കാ കേരള രജിസ്ട്രേഷൻ വാഹനം. 2011 മോഡൽ, KL 17 registration വരുന്ന മൂവാറ്റുപുഴയാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനമാണ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
2011 നാലാമത്തെ ഓണർഷിപ്പിലാണ് നിലവിൽ വാഹനം കിടക്കുന്നത്. ഈ വാഹനം ഡീസലായതുകൊണ്ട് തന്നെ 20 കിലോമീറ്റർ ലോങ് ഡ്രൈവിലൊക്കെ അതിൽ കൂടുതൽ കിട്ടും.
മൈലേജ് കൂടുതൽ കിട്ടും.
ഒരു മീഡിയം നമുക്കൊരു പോയി കഴിഞ്ഞാൽ ഒരു 20-18 കിലോമീറ്റർ കൺഫേം കിട്ടുന്ന ഒരു ഡീസൽ എഞ്ചിനിൽ സെഡാൻ ടൈപ്പ് വാഹനങ്ങൾ സെലക്ട് ചെയ്യുന്ന ആളുകൾ തന്നെ ലോങ് ഡ്രൈവ് ഉദ്ദേശിക്കുക.
സെഡാൻ ടൈപ്പ് പറഞ്ഞാൽ യാത്രാ കംഫർട്ട് തന്നെയാണ് അതില്.
ലോങ് ഡ്രൈവ് ഉപയോഗിക്കുമ്പോൾ അത്ര ഒരു പെർഫെക്റ്റ് യാത്രാ കംഫർട്ട് ഉള്ള വേറൊരു വാഹനം ഇല്ല.
ഇല്ല.
ഹാഷ് ബാക്ക് ആണെങ്കിലും XUV ആണെങ്കിലും ആ ഒരു കാറ്റഗറിയിൽ മെക്കാനിക് സൈഡ് ഈ ഭാഗം ചിന്തിക്കുക വേണ്ട.
പിന്നെ പോരാത്തിന് ടൊയോട്ടയുടെ വണ്ടി
ഒരു 5 ലക്ഷം 5 ലക്ഷം കിലോമീറ്റർ, 6 ലക്ഷം കിലോമീറ്റർ ഓടുന്ന ഒരു ബുദ്ധിമുട്ടില്ലാതെ ഓടിക്കാൻ പറ്റുന്ന വാഹനമാണ്.
റീപ്ലേസ് ആക്സിഡന്റ്
ഇതിപ്പോ നിലവിൽ 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ടൊയോട്ടയിൽ നിന്ന് സർവീസും ഉണ്ട്, സർവീസ് ഹിസ്റ്ററി ഉള്ള വാഹനം.
സർവീസും ഉണ്ട്. പിന്നെ എന്താ പേടിക്കാം?
ഒരു പേടിയും പേടിക്കണ്ട.
സർവീസ് പക്ക കമ്പനി സർവീസ് ഉള്ള വണ്ടി,
ഇത് പക്ക ഷോറൂം സർവീസാണ്. ഒരു റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഒക്കെ ഗ്യാരണ്ടി.
ഒക്കെ ഗ്യാരണ്ടിയാണ്.
ടയർ ഭാഗങ്ങള്
ടയർ ഭാഗങ്ങൾ ഒരു 90% നാല് ടയറും ഉപയോഗിക്കാൻ പറ്റുന്ന കണ്ടീഷനാണ്.
അലവിലും കാര്യങ്ങളൊക്കെ കസ്റ്റംസ് ചെയ്ത വണ്ടിയാണല്ലോ.
നല്ല അടിപൊളി വീൽസ് ആണ്. കാരണം ഇതിന്റെ ഫുൾ ഓപ്ഷൻ ആണ് ഇത്. GL ആണ്.
GL.
GL silver type അലോയില വരിക. അവർ ഡയമണ്ട് കട്ട് വരുന്ന നല്ല സ്പോർട്ടി വീലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഹൈറ്റും കൂട്ടിയിട്ടുണ്ട്. വണ്ടിക്ക് നല്ല ഷോ കിട്ടുന്ന രീതിയിലുള്ള വീൽസ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
11 ആകുമ്പോൾ നമുക്കൊരു 2 കൊല്ലം, 2.5 കൊല്ലം ഫിനാൻസ് കിട്ടുള്ളൂ.
ഫിനാൻസ് ചെയ്യാൻ പറ്റുള്ളൂ. എത്ര വണ്ടിയുടെ പ്രൈസ് പറയണേ?
മാക്സിമം പോയാൽ 3 കൊല്ലം. പ്രൈസ് വന്നിട്ടുള്ളത് 4.75 ആണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. 4.60-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
റേറ്റ് 4.60-ന് ഫൈനൽ കൊടുക്കാം.
ഫിനാൻസ് ഏതുവരെ കിട്ടും നമുക്ക്?
3, 3, 3.25, ഒരു മൂന്നരന്റെ അകത്ത് ഫിനാൻസ് ഉദ്ദേശിച്ചാൽ മതി.
ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു 1 ലാക്കിന്റെ ആ ലെവലില് വണ്ടി ഇറക്കാൻ പറ്റും. നിലവിൽ ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്.
പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും. കാരണം ഇതിപ്പോ നിലവിൽ 3.75 ലക്ഷം IDV ഉള്ള ഇൻഷുറൻസ് നിലവിൽ ഉണ്ടായിരുന്നു. അത് നമ്മൾ പുതിയത് ഇൻഷുറൻസ് കസ്റ്റമർക്ക് എടുത്തു കൊടുക്കും. ഒരു ബുദ്ധിമുട്ടില്ല. കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ വേറെ യാതൊരു സാധാരണ രീതിയിൽ സർവീസ് ചെയ്യുമ്പോൾ ഒരു വണ്ടി എടുക്കുമ്പോൾ സർവീസ് ചെയ്യാനുള്ള അല്ലാത്ത ഒരു മെക്കാനിക് ഭാഗങ്ങളും ചിന്തിക്കണ്ട.
ഓയിലും കാര്യങ്ങളും ചേഞ്ച് ചെയ്ത് ഓടുക, ചിന്തിക്കല്ല.
അതും 11 inch touch screen, reverse cam കാര്യങ്ങളൊക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്.
ചെയ്ത വണ്ടി.
ഏകദേശം 11 ഇഞ്ച് ടച്ച് സ്ക്രീൻ തന്നെ ഒരു 10-12,000 രൂപന്റെ മുകളിൽ ആ ഒരു സ്പേസ് ഇതിന് തന്നെ വരുന്നുണ്ട്.
അതെ അതെ. വണ്ടിന്റെ ഉള്ളും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം.
എക്സ്ട്രാ അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അടിപൊളിയാണ്.
പിന്നെ air bag, ABS, back defogger, fog lamp കാര്യങ്ങളൊക്കെ ഉണ്ട്.
jeep
നമ്മൾ പിന്നെ എക്സ്ട്രാ പറയേണ്ട ആവശ്യമില്ല. ഡേ ലൈറ്റ്, റണ്ണിങ് ലൈറ്റ് ചെയ്തിട്ടുണ്ട് അവർ.
ഹെഡ്ലൈറ്റ് ഒക്കെ അവർ കസ്റ്റമൈസ് ചെയ്ത വണ്ടിയാണ് അല്ലേ?
ഡേ ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വാഹനത്തിന് 4,60,000 രൂപക്ക് കസ്റ്റമർ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം, ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
3.5 വരെ ഫിനാൻസും കൊടുക്കാം.
പിന്നെ ബ്ലാക്ക് സിയാസ്, മൊഞ്ചുള്ള വണ്ടി.
2014-ആണിത്. 14-ല് ലാസ്റ്റ് വാഹനം.
2014-ആന്ന് കണ്ടവരല്ല, ഫിനിഷിങ് കാര്യങ്ങളൊക്കെ
ഫിനിഷിങ് അടിപൊളി ഫിനിഷിംഗുള്ള വാഹനമാണ്. ബ്ലാക്കിൽ ഇതും കസ്റ്റമർ ZDIയിൽ വരുന്ന സിൽവർ ടൈപ്പ് വീല്, അടിപൊളി ഡയമണ്ട് കട്ട് വീല് ചെയ്ത് നല്ല ഷോ ഉള്ള വീല് തന്നെയാണ്.
ഇതിലൊക്കെ ഇതും സൂപ്പറാണല്ലോ.
വേറെ അപാകതകൾ, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും നിലവിലില്ല.
ഓണർഷിപ്പ്
സെക്കൻഡ് ഓണർഷിപ്പാണ് വാഹനം.
വണ്ടി
14 ലാസ്റ്റ് ആണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്. 1.25 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ഉള്ള വാഹനം.
ഷോറൂമിൽ നിന്ന് ഹിസ്റ്ററി ഉള്ള വാഹനമാണ്. KL 02 Kollam registration ആണ് വാഹനം. ടയർ കണ്ടീഷന് ഒരു 90%, ഒരു 90% ഫ്രണ്ട് ടയറും ബാക്കിൽ ഒരു 85% ഉപയോഗിക്കാനുള്ള ടയറുണ്ട്.
രണ്ട് നാല് ഭാഗം ടയറുണ്ട്. വണ്ടിന്റെ ഉൾഭാഗങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് കിടക്കുന്നത്.
പിന്നെ നമുക്ക് ഉൾഭാഗത്തും സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അവർ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്.
എന്താ നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്?
5.5 ലക്ഷം രൂപയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. 5.25-ന് കസ്റ്റമർക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
5.25-ന് കസ്റ്റമർ കൊടുക്കാം.
5.25-ന് ഫൈനൽ കൊടുക്കാൻ പറ്റും. അതിൽ 5,50,000 നമ്മളിതിൽ ഇട്ടിരിക്കുന്ന പ്രൈസും കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഒരു 25,000 റുപ്യ ഏറെ കിട്ടും. അപ്പൊ സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ അതിൽ പോകും.
25,000 അതിലെല്ലാ ഭാഗങ്ങളും ഇതിന് ഇൻഷുറൻസ് പുത്തൻ ഇൻഷുറൻസ് ഉണ്ടാവും. ഒരു മാസം താഴെയായിട്ടുണ്ടാവുള്ളൂ ഇൻഷുറൻസ് എടുത്തിട്ട്.
ഇൻഷുറൻസ് എടുത്തിട്ട്.
അപ്പോൾ ഏകദേശം 5 ലക്ഷം IDV തന്നെ ഉണ്ട് വണ്ടിയിൽ. ഈ IDV പറയുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, IDV എന്താണ്? നമ്മൾ വാഹനത്തിന് ഇൻഷുറൻസ് ചെയ്യുമ്പോൾ കമ്പനി നമുക്ക് ഈ വാഹനത്തിന് നൽകുന്നൊരു വില, ഇത് മോഷണം പോവുകയോ അല്ലെങ്കിൽ ഫ്ലഡ് സംഭവിക്കുകയോ കത്തി നശിക്കുകയോ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയി അത് ടോട്ടൽ ലോസ് ആയി ഒഴിവാക്കുകയോ ചെയ്യുകയാണെങ്കിൽ കമ്പനി നമുക്ക് നൽകുന്ന ഒരു പ്രൈസ് IDV value ആയിട്ട് കണക്കാക്കുന്നത്.
അതാണ് IDV.
അതാണ് IDV ആയിട്ട് കണക്കാക്കുന്നത്. ഇതിന് 5 ലക്ഷം IDV ഉണ്ട്. 5,25,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. സുഖമായിട്ട് നമുക്ക് പേടിയില്ലാതെ ഉപയോഗിക്കാം.
ബ്ലാക്ക് കളർ ആയതുകൊണ്ട് അട്രാക്ഷൻ ഒരു കളറുമാണ്.
നല്ല നല്ല മൊഞ്ചുള്ളൊരു കളറാണിത്.
പിന്നെ നിസാൻ സണ്ണി
നിസാൻ സണ്ണി, ഇത് 14 മോഡലാട്ടോ.
14 മോഡലിൽ രണ്ട് ഷേപ്പ് വരുന്നുണ്ട് അല്ലേ
രണ്ട് ഷേപ്പ്. ഇത് 14 ഫസ്റ്റ് വാഹനമാണ്. 6 മാസം 14 ആറാം മാസം വരെ ഈ ഷേപ്പിലും ആറാം മാസം കഴിഞ്ഞിട്ട് പുതിയ ഷേപ്പിലാണ് വണ്ടി ഇറങ്ങിയിട്ടുള്ളത്.
വണ്ടി ഇറങ്ങിയിട്ടുള്ളത്.
ഇത് 2014-ല് ഓൾഡ് മോഡൽ വരുന്ന, ഇപ്പോൾ ടാക്സിയിലോട്ട് മാറിയതാണ്.
പ്രൈവറ്റ് ടാക്സിയിലാണ് വണ്ടി കിടക്കുന്നത്.
ഒരു കൊല്ലമായിട്ട് ടാക്സിയിൽ മാറ്റിയിട്ടുണ്ട്.
ആ പ്രൈവറ്റ് വണ്ടി ആയിരുന്നു.
പ്രൈവറ്റ് വാഹനമാണ്. 67 68 നമ്പറും ഫാൻസിയാണ്. ഇൻഷുറൻസ് എട്ടാം മാസം ഒമ്പതാം മാസം വരെ ഇൻഷുറൻസ് നിലവിലുണ്ട്. എട്ടാം മാസം ലാസ്റ്റ് വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഓട്ടം കാര്യങ്ങളൊക്കെ?
1.20 ഓടിയിട്ടുണ്ട്.
നിരവ.
1.20 ഓടിയിട്ടുണ്ട്. 2014-ആണ്. ഇപ്പം നിലവിൽ RC മാറിയിട്ടുണ്ട് കേട്ടോ.
എത്രാമത്തെ ഓണർഷിപ്പാ?
നാലാമത്തെ ഓണർഷിപ്പിലോട്ട് മാറിയിട്ടുണ്ട്.
മാറി.
ആ ഇൻഷുറൻസ് ഇപ്പോൾ 8-ാം മാസം വരെ 3 ലക്ഷം IDVയിൽ ഇൻഷുറൻസ് ഉണ്ട്.
IDവിൽ ഇൻഷുറൻസ് ഉണ്ട്.
ടാക്സിയിൽ ഇൻഷുറൻസ് അടക്കണമെങ്കിൽ 20,000 രൂപയുടെ അടുത്ത് ഇൻഷുറൻസിന്റെ എമൗണ്ട് വരുന്നുണ്ട്. പുതിയ ടെസ്റ്റ് എടുത്ത് കസ്റ്റമർ കൊടുക്കും. GPS പുതിയതാണ്. പുതിയ നാല് ടയർ ഉണ്ട്, പുതിയ ടയർ കസ്റ്റമർക്ക്.
വരുമാന മാർഗത്തിന് ആരെങ്കിലും ഒരു വണ്ടി അന്വേഷിച്ചെടുക്കണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ്.
ഒരു ബെസ്റ്റ് ചോയ്സ്, ബെസ്റ്റ് ചോയ്സ് ആണ്.
കാരണം വണ്ടിക്ക് നല്ല മൈലേജും കാര്യങ്ങളും കിട്ടുന്ന വണ്ടിയാണ്.
വെറും 3.5 ലക്ഷം രൂപക്ക് 14 മോഡല് നിസാൻ സണ്ണി, അതും പ്രൈവറ്റിൽ XL option, dual air bag വരുന്ന വാഹനമാണ്. ഡുവൽ എയർ ബാഗും ക്ലൈമറ്റ് കൺട്രോൾ ACയും സ്റ്റിയറിംഗും കൺട്രോളും ഹൈറ്റ് അഡ്ജസ്റ്റ് സീറ്റും ഒക്കെ വരുന്ന, റിയർ AC അടക്കം വരുന്ന വാഹനം.
വാഹനം.
കസ്റ്റമർക്ക് ഒരു റീപ്ലേസോ ഫ്ലഡോ ആക്സിഡന്റോ കാര്യമോ ഒന്നുമില്ല.
ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ്, ബോണ്ട് ഒന്നും മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല എന്ന് മാത്രം.
ഒക്കെ ഗ്യാരണ്ടി വെച്ചാൽ നമുക്ക് കൊടുക്കാം. സാധനം കേരള വണ്ടി തന്നെയല്ലേ ഇത്?
ഇത് റീച്ച് ചെയ്ത വാഹനമാണ്.
ഫ്രീ വണ്ടിയാ.
റീച്ച് ചെയ്ത വാഹനമാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നോ, 3.5 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. ലൈഫ് ടാക്സ് ഉള്ള വാഹനമാണ്.
3.5 ലക്ഷം രൂപ.
പിന്നെ നമ്മൾ കൊല്ലം കൊല്ലം ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല. ലൈഫ് ടാക്സ് ഉള്ള വാഹനമാണ്. നമുക്ക് 3.5 ലക്ഷം രൂപക്ക് കസ്റ്റമർ കൊടുക്കുക. ഒരു 3 വരെ മാക്സിമം ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ന്യൂ ഷേപ്പിലുള്ള നിസാൻ സണ്ണി.
അതെ. ഇനി ന്യൂ ഷേപ്പിൽ 2014 ലാസ്റ്റാണ്. അത് 6 മാസം, 6-ാം മാസമുള്ള വാഹനം.
ഇത് ലാസ്റ്റ്, അത് ആറാം മാസം.
ഇത് ലാസ്റ്റ് വാഹനം. ഏകദേശം ഡിസംബറാണ് വണ്ടി മാനുഫാക്ചറിങ് ഒക്കെ വരുന്നത്.
ഇത് ഓണർഷിപ്പ് എങ്ങനെ?
2014 തേർഡ് ഓണർഷിപ്പാണ്. ഇത് ഫുൾ ഓപ്ഷനാണ്.
ആ, ഇത് ഫുൾ ഓപ്ഷൻ. അതിലേറെ ഒന്നുകൂടി ഓപ്ഷൻ കൂടുതലായിരിക്കും.
ഓപ്ഷൻ കൂടുന്നത് ബട്ടൺ സ്റ്റാർട്ട് വരും. ഇതിൽ ലെതർ സീറ്റിംഗ് കമ്പനി വരും. അത് നമ്മൾ എക്സ്ട്രാ ചെയ്ത സീറ്റ് കവറാണ്. ഇത് കമ്പനി ലെതർ സീറ്റ് കമ്പനി വരുന്നുണ്ട്. സ്റ്റിയറിംഗ് വീല് മാറ്റം വരും. ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റും ഗ്രില്ലും ബമ്പറും മാറ്റം വരും.
ബമ്പർ, ബോണറ്റ്,
അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീല് മാറ്റം വരും. ഇതൊക്കെയാണ് പുതിയ മോഡൽ.
അലവിയിൽ അഡീഷണൽ ആയിട്ടുണ്ടാവും അല്ലേ?
അലോയ് കമ്പനി തന്നെ വരുന്നതാണ്.
കമ്പനി വരുന്നതാണ്.
ആ കമ്പനി വരുന്ന വീൽസ് ഉണ്ട്. ഒരു 50% 60% ടയർ ഉപയോഗിക്കാനുള്ള ടയറും കസ്റ്റമർക്ക് ഇതിലുണ്ട്.
ഇത് തട്ടുമുട്ട റീപ്ലേസോ?
ഇല്ല, ഒന്നും റീപ്ലേസ് കാര്യങ്ങളോ.
ഒന്നുമില്ല.
ഇത് പക്കാ കേരള രജിസ്ട്രേഷൻ ആണ് വണ്ടി.
കേരള, ഇത് പക്ക കേരള വണ്ടിയാണ്. അപ്പൊ ഇത് എത്ര ഓട്ടം?
1.40 ഓടിയിട്ടുണ്ട്.
1.40 ഓട്ടം.
നമുക്കതിൽ 20 കിലോമീറ്റർ മൈലേജ് കൺഫേം ആയിട്ട് കിട്ടും.
അത്യാവശ്യം ഇതിന് എത്ര മൈലേജ് കിട്ടി വണ്ടിക്ക്? കിട്ടും.
ലോങ് ഡ്രൈവിൽ 22 23 വരെ നമുക്ക് കിട്ടുന്ന വാഹനമാണ്.
വാഹനമാണ്.
ഇൻഷുറൻസ് 7-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്. കസ്റ്റമർക്ക് ലോൺ ഇടേണ്ട കസ്റ്റമർ ആണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ചെയ്യേണ്ടി വരും.
ലോൺ ആണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ചെയ്യേണ്ടി വരും.
നിലവിൽ ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് 3, 3.5, മാക്സിമം ഒരു 3, 4 20, ഒരു 50 70 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഇതിമേ എത്ര രൂപ വരെ ലോൺ ചെയ്യാം നമുക്ക്? വണ്ടിയുടെ പ്രൈസ്? വണ്ടി സെയിം മോഡലാണ്. വണ്ടിന്റെ മാർക്കറ്റ് വാല്യൂവിൽ ചെറിയൊരു മാറ്റമുണ്ട്.
മാറ്റങ്ങൾ വരാതെ ഇത് 3.5ആണ്, ഇത് 4.20ആണ്. ഇതിപ്പോ 3 റുപ്യ ലോൺ കിട്ടും, ഇത് 4 3.5 വരെ ലോൺ കിട്ടും. ആ ഓരോ മാറ്റങ്ങൾ വ്യത്യാസങ്ങൾ വരുമ്പോൾ.
ആ, ഓരോ അപ്ഡേഷൻ അനുസരിച്ച്. പിന്നുള്ളത് നമ്മളെ ബ്ലാക്ക് അൾട്ടീസ് വീണ്ടും.
2011ആണ് ഈ മോഡലും. 11-ല് 1.30 ഓടിയിട്ടുണ്ട്. ഡീസലാണ്. അത് ഫുൾ ഓപ്ഷൻ അല്ല കേട്ടോ, ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ്.
തൊട്ട് താഴെ വേരിയന്റ്.
ആ ലേവിയിൽ കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നത് തന്നെയാണ്.
പക്ഷെ വണ്ടി കാണാൻ ഒരു രക്ഷയില്ല.
അത് ബ്ലാക്ക് കളർ വാഹനം നല്ല ലുക്കും ഫിനിഷിങ്ങുള്ള കൊണ്ടെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത്ര നല്ലൊരു
വാഹനം വേറല്ല.
അത് ശരിയാ. ഇത് എത്ര മോഡൽ പറഞ്ഞു?
ദൂരത്തു നിന്നൊക്കെ കാണുമ്പോൾ 11 മോഡല്, 11 മോഡലാണ്.
തന്നെ മോഡല്
ഉൾഭാഗം സീറ്റ് കവർ ഒന്ന് എക്സ്ട്രാ ചെയ്യേണ്ടി വരും.
ചെയ്യുന്നുണ്ട്. ആ,
വേറെ കുഴപ്പമൊന്നും, ചെറിയൊരു മുഷിപ്പുണ്ട്. ഇതും
വേറെ ആക്സിഡന്റോ ഫ്ലഡോ?
ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, റീപ്ലേസ് ഇല്ല, കമ്പനി ഹിസ്റ്ററി ഉണ്ട്. നമുക്ക് ഈ വണ്ടിക്ക് 4.40 പ്രൈസ് ഉദ്ദേശിച്ചിട്ടുള്ളത്. റേറ്റ് കുറച്ച് കൊടുക്കുക. കസ്റ്റമർ എത്രത്തോളം നമുക്ക് നേരിട്ട് വന്ന് ഓടിച്ചൊക്കെ നോക്കി ഓക്കെ ആകുകയാണെങ്കിൽ നമുക്ക് മാക്സിമം ഇതിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ഇത് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് തരുന്നത്.
ആ അതെ തരും.
അപ്പോൾ നല്ലൊരു വണ്ടിയാണ്.
ആ
അത്യാവശ്യം നല്ല മൈലേജും കിട്ടും വണ്ടിയുടെ.
20 കിലോമീറ്റർ മൈലേജ് കൺഫേം ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ സെഡാൻ ടൈപ്പ് നമ്മുടെ ഹോണ്ട സിറ്റി റെഡ് കളർ, ചെറിയ റെഡ് അല്ലേ?
പിന്നെ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ. ഇത് ഇതേപോലെ അവർ ചെയ്തതാട്ടോ കസ്റ്റമർ. ഇത് 2015 ഇല്ല, 2017-ലാണ് ഈ മോഡൽ വരുന്നത്.
2015-ലെ മോഡൽ വരുന്നുണ്ടോ ഈ ഷേപ്പ്?
അത് 18ആണ്. 17-ന് ശേഷമാണ് ഈ ഒരു ടൈപ്പിലോട്ട് ഫേസ് ലിഫ്റ്റ് ചെയ്തത്.
അപ്പൊ ഇതൊരു നല്ലൊരു കമ്പക്കാരം ചെയ്ത് തന്നെ ഇക്കാരം.
ഓ തീർച്ചയായിട്ടും. ഇത് 2015 മോഡലാണ് വാഹനം. 15-ല് ലാസ്റ്റ് ഒന്നേകാൽ ഓടിയിട്ടുണ്ട്. ഒന്നേകാൽ ഓടിയ വാഹനമാണ്. ആക്സിഡന്റ്, മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇത് റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനമാണ്.
ഫ്രീ ആണ് അല്ലേ? കേരള നമ്പറായ വണ്ടി.
ഇത് ഇവിടെ പറവൂര് നമ്പർ ആയിട്ടുണ്ട് വാഹനം. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഓണർഷിപ്പ് എത്ര?
ഇതിപ്പോ സെക്കൻഡ് ഓണർഷിപ്പ് നമ്മളെ പേരിലോട്ട് മാറിയിട്ടുണ്ട്.
ഇതിന് എത്ര വരെ ലോൺ ചെയ്യാം നമുക്ക്?
നമുക്ക് ഒരു 4, 4.5 വരെ മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
വണ്ടിയുടെ പ്രൈസ്?
പ്രൈസ് 5,90,000 നമ്മൾ ആസ്കിങ് ചെയ്യുന്നത്. 5.75-ന് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
വണ്ടി കൊടുക്കാം.
ഏകദേശം ഈ ഒരു വാഹനം ഈ ഒരു രൂപത്തിലോട്ട് ആക്കണം എന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപന്റെ അടുത്ത് കസ്റ്റമർക്ക് എക്സ്പെൻസ് വരും.
എക്സ്പെൻസ് വരും.
ഫ്രണ്ട് ഗ്രില്ല്, അതിന് ഹെഡ്ലൈറ്റ്, റണ്ണിങ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നില്ലേ.
അല്ല, ഈ ഷേപ്പും ആ ഷേപ്പും തമ്മിൽ കണ്ടാൽ തന്നെ വ്യത്യാസം അറിയാലോ അല്ലേ?
ഇതൊക്കെ ഈ ഒരു ഹെഡ്ലൈറ്റിന് 38,000 രൂപയാണ് ഷോറൂം പ്രൈസ് വരുന്നത്.
ഇതിന്റെ ഹെഡ്ലൈറ്റിന് നല്ല പ്രൈസ് വരില്ലേ?
ഷോറൂമിൽ നിന്ന് വരുന്ന റേറ്റ്. അങ്ങനെ കൂട്ടുകയാണെങ്കിൽ
വണ്ടി കാണാനും നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള വണ്ടിയാണ്. കാരണം അലവില് കാര്യങ്ങൾ ചെയ്തിന്,
നല്ല അടിപൊളി വീല്, എല്ലാ ടയറും ഒരു 85-90% ഫ്രണ്ട് ടയർ 90-ന്റെ മുകളിലുണ്ട് ശതമാനം ടയറുണ്ട്.
ടയർ ഭാഗം
അതും അപ്പോളോന്റെ 4G life ടയറാണ്. നല്ല അടിപൊളി വീലുണ്ട്,
ഉള്ളിലൊക്കെ നല്ല ലെതർ സീറ്റിംഗ് ആണ്.
നല്ല അടിപൊളി സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റിങ്ങും കാര്യങ്ങളും ഉള്ളത്തെ ഫിനിഷിംഗ് ഒക്കെ അടിപൊളിയാണ്.
അതെ അതെ. ഇത് നമുക്ക് 5.75-ന് വണ്ടി കൊടുക്കാൻ പറ്റും.
വണ്ടി കൊടുക്കാം.
6 ലക്ഷം രൂപ IDV value ഉണ്ട് വണ്ടിക്ക്. വണ്ടി പേടിക്കാതെ ധൈര്യപ്പെട്ടെടുത്തോണ്ടാ. Air bag, ABS, alloy wheel കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷനാണ്.
ഒക്കെ പക്കാ നീറ്റ്.
അതെ അതെ.
പിന്നെ ഹോണ്ട സിറ്റി.
Honda city
ഇത് 2000
ഇത് 18 മോഡല്. ഇത് പെട്രോളാണ്.
2018 മോഡൽ.
അത് ഡീസൽ 20 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണെങ്കിൽ ഇത് പെട്രോൾ വണ്ടിയാണ്.
ഇതിപ്പോ എത്ര കിട്ടും മൈലേജ്?
ഇതൊരു 15 കിലോമീറ്റർ.
15 കിലോമീറ്റർ
പെട്രോളിൽ വി ഓപ്ഷനാണ്. അന്ന് VX ഉണ്ട്. VX ആകുമ്പോൾ സൺറൂഫ് ഉണ്ടാവും. ഇത് സൺറൂഫ് ഇല്ലാത്ത വേരിയന്റ് ആണ്.
വേരിയന്റ് അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവും, കീലെസ് എൻട്രി ഉണ്ടാവും, നാവിഗേഷൻ ഉണ്ടാവും, GPS ഉണ്ടാവും. കസ്റ്റമർ എക്സ്ട്രാ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്.
അലവിലും ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെ, ഡയമണ്ട് കട്ട് വീലാണ് ഇതിൽ വരുന്ന, കമ്പനി തന്നെ വരുന്ന വീലാണ്. ഇതിന് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ട്.
അപ്രോണോ ഇതൊന്നും മാറിയിട്ടില്ല. ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഈ ഒരു കവളും പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇവിടെ ആയിരിക്കും തട്ട് വന്നിട്ടുണ്ടാവുക. ചേസുമക്കോ അപ്രോണുമക്കോ കാര്യങ്ങളൊന്നും ഒരു ബുദ്ധിമുട്ടോ റീപ്ലേസോ അതൊന്നുമില്ല.
എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പുള്ളിക്കാരൻ തുറന്ന് പറഞ്ഞിട്ടാണല്ല കച്ചവടം. അത് വന്നുകാണ്ട് നിങ്ങൾക്ക് നോക്കി 100% ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി.
എടുത്താൽ മതി, ധൈര്യപ്പെട്ടു. കാരണം നമുക്ക്
പിന്നെ പുറത്താർക്കും വേണമെങ്കിലും കാണിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ അടുത്തുണ്ട്.
പുറത്തല്ല, നമുക്ക് ഷോറൂം കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ നമ്മൾ എടുത്ത് കാണിച്ചിരിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും ഒരു
യൂസ്ഡ് കാറാണ്. അപ്പൊ ആ ഒരു ക്വാളിറ്റിയിൽ മെയിൻ്റെനൻസിൽ ഉള്ള വാഹനങ്ങൾ
20 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഇതിന്റെ ഷോറൂം കിടപ്പുണ്ട്. ഈ 20 കിലോമീറ്ററിന്റെ അടിയിൽ ഹോണ്ടന്റെ ഷോറൂം ഉണ്ട്, ടൊയോട്ടന്റെ ഉണ്ട്, നിസാന്റെ ഉണ്ട്. എല്ലാ ഷോറൂമും ഒരു 20 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അവിടെ ഷോറൂം കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചെക്ക് ചെയ്തിട്ട് കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ
എല്ലാം കസ്റ്റമർ ഇപ്പോൾ ഷോറൂം കൊണ്ടുവരുന്നേക്കാളും കൂടുതൽ നമുക്ക് ആളുകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു മെക്കാനിക്കോ അല്ലെങ്കിൽ അവർ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മെക്കാനിക്കിനെ കാണിച്ചിട്ട് എടുക്കാൻ ഏറ്റവും കൂടുതൽ ബെറ്റർ. കാരണം ഷോറൂം
നമ്മളെ മാത്രം വിശ്വസിക്കണ്ട, നമുക്കറിയാത്ത കേസുകൾ ഇൻ കേസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. നമ്മൾ കാര്യങ്ങൾ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. ഈ വാഹനത്തിന് ഇപ്പോൾ ഒരു ഷോക്ക് അബ്സർ വീക്ക് ഉണ്ട്, അത് നമ്മൾ ആ ഷോക്ക് അബ്സർ വീക്കുള്ളത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
റീപ്ലേ
ഷോക്ക് അബ്സർ എന്ന് പറയുമ്പോൾ അത് കൂടുതൽ കാലം ഈ ഷോക്ക് അബ്സർ ഡബ്ബർ പോലത്തെ ബുഷാണ്. അത് എന്താണെങ്കിലും അത് അതിൻ്റെ മുകളിൽ വരുന്ന ബുഷുകളൊക്കെ തേയ്മാനം വരുമ്പോൾ ചെറിയ സൗണ്ട് വരും. അപ്പോൾ അതൊക്കെ നമ്മൾ മാറി കൊടുക്കാൻ പറ്റും. ഇത് 2018 മോഡല്.
ഇത്
നിലവിൽ ഈ വാഹനം 62,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ലോ കിലോമീറ്റർ ഓടിയ വാഹനമാണ്.
62,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ എഞ്ചിനാണ്. 6,75,000 രൂപ കൊടുക്കുക.
6,75,000 റുപ്യ.
നല്ലൊരു ഓഫർ പ്രൈസ്. കാരണം 8 ലക്ഷം വരെയാണ് ഈ വാഹനത്തിന് ഇപ്പോൾ മാർക്കറ്റ് വരുന്നത്.
എത്ര റുപ്യൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്യാം? മാർക്കറ്റ്
ആ ഒരു വാഹനം നമ്മൾ 6.5 ലക്ഷം വരെ ഫിനാൻസും കിട്ടും.
അതായത് വണ്ടിയുടെ അപാകതകൾക്ക് അനുസരിച്ചുള്ള പ്രൈസ് വ്യത്യാസം ഇതിൽ കാണുന്നുണ്ട്.
റേറ്റ് കുറയും വരും. കാരണം 15 മോഡൽ വണ്ടിക്ക് നമ്മൾ 5.75 ലക്ഷം വരും. 18 മോഡലിന് 6.75 ലക്ഷം വരുന്നുള്ളൂ.
6.75 ലക്ഷം വരുന്നുള്ളൂ.
അപ്പൊ ആ ഒരു വ്യത്യാസം നോക്കിയാൽ അതിൻ്റെക്കാൾ കൂടുതൽ ഓപ്ഷൻ കൂടിയ വാഹനമാണിത്. Button start, daylight, running light, fog എല്ലാം വരുന്ന വാഹനം.
അല്ല, കാഴ്ചക്ക് വണ്ടിന്റെ ഉള്ളും പുറമൊന്നും ഒരു രക്ഷയില്ല.
ഒരു ഇതില്ല.
വൈറ്റ് കളറും ആണ്,
ഒരു ഈ ഷോക്ക് ആപ്സറിന്റെ ഒരു ക്ലിയർ ആക്കി നമ്മൾ കൊടുക്കും. വേറെ ബുദ്ധിമുട്ടോ ഒരു യാത്രക്കോ ഒന്നും ചെയ്യാൻ
ഒന്നുമില്ല. വൈറ്റ് ജസ്റ്റ് ഉള്ള സർവീസ് മാത്രം അവർ ചെയ്യാം.
അത് മാത്രം ചെയ്താൽ മതി. അതെ,
എത്ര റുപ്യ വരെ ഫിനാൻസ് ചെയ്യാം നമുക്ക്?
6.5 വരെ ഫിനാൻസും ചെയ്യാം.
ആ, ഫുൾ ലോണും ചെയ്യാം. അപ്പോൾ ഫുൾ ലോൺ ചെയ്യാം.
മാക്സിമം ഫുൾ ഓൺ ചെയ്യാം.
വീണ്ടും ഹോണ്ട സിറ്റി 2000
അതെ, 15 മോഡല്, 15 മോഡല് സിംഗിൾ ഓണർഷിപ്പുള്ള വരുന്ന ഹോണ്ട സിറ്റി.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
ഇതും പെട്രോൾ എഞ്ചിനാണ്.
ഇതും പെട്രോളാ.
SVMT ആണിത്. SVMTയും SMVയും തമ്മിൽ വ്യത്യാസം അന്ന് വന്നിട്ടുള്ളത് മെയിനായിട്ട് അലോയ് വീല് മാത്രമേ വന്നിട്ടുള്ളൂ.
ഇത് അലവിലുണ്ട്.
ഡയമണ്ട് കട്ടാണല്ലേ?
അത് 18-ന് 17-ന് ശേഷം വരുന്ന അലോയ് വീൽ ഡയമണ്ട് കട്ട് വരുന്നത്. ഇത് സിൽവർ ടൈപ്പ് അലോയ് വീലാണ് വരിക.
സിൽവർ ടൈപ്പ്.
ഇതിന് കമ്പനി വരുന്ന വീലല്ല, അവർ കമ്പനി തന്നെ എക്സ്ട്രാ ചെയ്തിട്ടുള്ള വീല.
ഈ കളറിന് എന്താ പറയാ?
ഇത് ഒരു ഗ്രേ കളർ കൂടിയ ഒരു കളറാണ്.
ഗ്രേ കളർ.
2015-ല് പെട്രോള് SVMT എന്ന് പറയുമ്പോൾ cruise control, company inbuilt stereo, reverse കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്.
അല്ല, ഉള്ളു സീറ്റാറൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ബാക്കോട്ട് AC, ബാക്കോട്ട് AC, seat cover, tyre ഭാഗം ഒരു 90% ഫ്രണ്ടിലും ഒരു 60% 70% ബാക്കിലും ഉണ്ട് ടയർ കണ്ടീഷന്. വേറെ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് ഇല്ല.
സിംഗിൾ ഓണർ പറയുമ്പോൾ ഇത് ഡോക്ടർ വണ്ടി തന്നെയാണോ?
ഡോക്ടർ നമ്മൾ എംബ്ലം കാണാനില്ല, പറയാനില്ല, അത് പേടിക്കണ്ട.
അത് പറയണില്ല.
അത് ഡോക്ടർ എന്നുള്ള യൂസിങ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
ജസ്റ്റ് ഒരു ചുവന്ന സാധനം ഉണ്ട്, അത്രേ ഉള്ളൂ.
ജസ്റ്റ് അതുണ്ടുള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ അതിന് പ്രത്യേകിച്ച് വേറെ വാല്യൂ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫ്ലഡ് ഇല്ല, ഒക്കെ ഗ്യാരണ്ടി.
ഫ്ലഡും കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി ചെയ്ത് കൊടുക്കാം. 1 ലാക്ക് ഓടിയിട്ടുണ്ട് വാഹനം. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും.
വണ്ടിയുടെ വില
5.75 ലക്ഷം റുപ്യ നമ്മളിതിൽ ആവശ്യപ്പെട്ടുള്ളത്.
ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന ഫുൾ ഫിനാൻസ്.
ഫുള്ള് ഫിനാൻസ് ചെയ്യാം.
അപ്പോൾ 2-3 വണ്ടി ഇപ്പോൾ ഫുൾ ഫിനാൻസിൽ നമ്മൾ കണ്ടു
5.75 ഫുൾ ഫിനാൻസ് ചെയ്യുക. ഇൻഷുറൻസ് അടുത്ത മാസം തീരും, അടുത്ത മാസം തീരും.
തീരും. അതെങ്ങനെയാണ് ഇതിൽ ഇൻക്ലൂഡ് ആയി ചെയ്ത് കൊടുക്കും?
നമ്മൾ ചെയ്തു കൊടുക്കുക, ചെയ്തു കൊടുക്കുക. 4 ലക്ഷം രൂപയാണ് ഇപ്പം നിലവിൽ.
അപ്പോൾ പുതിയ ഇൻഷൂർ എടുത്തുകൊണ്ടാണ്, ഇപ്പൊ ഇല്ല ഇൻഷൂർ കൂട്ടണ്ട, പുതിയ ഇൻഷൂർ എടുത്തുകൊണ്ട് വണ്ടി 5.75-ന് നമുക്ക് ചെയ്യാം.
മിറർ ഇലക്ട്രിക്കലാണ് വരിക. 5.75-ന് കൊടുക്കാം നമുക്ക്. അതും 15 മോഡല്, പക്കാ കേരള രജിസ്ട്രേഷൻ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ്. ലാസ്റ്റ് വണ്ടി ഡിസയർ
ഡിസയറിൽ AT വരുന്ന എഞ്ചിന്, അതായത് ഓട്ടോമാറ്റിക് AMT വരുന്നുണ്ട്, AT വരുന്നുണ്ട്, CVT വരുന്നുണ്ട്, അതുപോലെ തന്നെ DSG വരുന്നുണ്ട്.
എട്ട് പറയുമ്പോൾ നമ്മളെ ഓട്ടോമാറ്റിക്
ഇതിൽ സെക്കൻഡ്, അതായത് ആദ്യം നമ്മൾ AMT ആണ് കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ളത്. അത് റിവേഴ്സിലോട്ട് ഇറങ്ങുന്ന ബുദ്ധിമുട്ട് ഒരുപാട് ആളുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ലാഗിങ് ഇല്ലാത്ത ഗിയർ ആയിക്കാരം
ലാഗിങ് ഉണ്ടാവില്ല. വാഹനം നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ആ ഒരു പെർഫോമൻസിൽ വണ്ടി മൂവ് ചെയ്ത് പോകും. മറ്റേതാകുമ്പോൾ നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് അറിയും, ഒന്നിലോട്ട് മാറിയതും രണ്ടിലോട്ട് മാറിയതും മൂന്നിലോട്ട് മാറിയതൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ഏച്ചുട്ടിയമാരുള്ളൊരു വണ്ടിയാണ് അത്
അത് ഇത് AT gear box ആകുമ്പോൾ അതിൻ്റെ അത്ര AMT അത്ര മൈലേജ് നോക്കാൻ പാടില്ല. കാരണം മൈലേജ് 17 കിലോമീറ്റർ AMTയിൽ കിട്ടുമ്പോൾ ഇതൊരു 15-ൻ്റെ ആ ലെവലിലേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
2012 ലാസ്റ്റ് വാഹനമാണ്.
ഓട്ടോമാറ്റിക്,
ഓട്ടോമാറ്റിക്കലി 80 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2024 ഏഴാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഡിസയറിൽ VXI ആണ്. 4 പുതിയ ടയർ കേട്ടോ.
നല്ല പുതിയ ടയർ, അലേവിയില്, വണ്ടിന്റെ സീറ്റ് കവറ്, എല്ലാ കാര്യങ്ങളും പക്ക.
ഇത് അപ്പോളോയുടെ 2 വർഷം വാറണ്ടി ഉള്ള ടയറാണ്. 2 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. കസ്റ്റമർ എന്തെങ്കിലും കാരണത്താൽ കല്ലടിച്ച് പൊട്ടിയോ ചെയ്താലും റീപ്ലേസ് ചെയ്യാൻ പറ്റും.
കല്ലടിച്ച് പൊട്ടിയാലൊക്കെ മാറി മാറി കിട്ടും.
അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിനില്ല. കസ്റ്റമർക്ക് എടുക്കുന്ന കസ്റ്റമർക്ക് വണ്ടി എടുക്കുക, ഓടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
വണ്ടിന്റെ പ്രൈസ്
പ്രൈസ് വന്നിട്ടുള്ളത് 3,95,000 രൂപ.
ചെറിയ ബഡ്ജറ്റിൽ ഒരു 4 ലക്ഷത്തിന്റെ താഴെ ഫിനാൻസ് ഇട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. ഒരു 3 ലക്ഷം വരെ നമുക്ക് ഫിനാൻസ്, 2.5 മുതൽ 3 വരെ ഫിനാൻസ് ലഭിക്കും.
ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
അത്യാവശ്യം ഫിനാൻസ് ലഭിക്കും.
അപ്പോൾ ഓട്ടോമാറ്റിക് വാഹനം ആഗ്രഹിക്കണവർക്ക് ഒന്നല്ല രണ്ട് മൂന്ന് വാഹനങ്ങൾ ഉണ്ട്.
അതെ. അതെ, അതിലിപ്പോ AT ആണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. AMT ഉണ്ട്, CVT ഉണ്ട്, DSG gear box ഉണ്ട്. ഇനിയും നമ്മൾ വീഡിയോ വരുന്നുണ്ട്.
ഹോണ്ട ജാസ് ഉണ്ട്. വേറെ എന്തൊക്കെയുള്ളത്? സെലേരിയോ.
സെലേറിയോ ഉണ്ട്. നമ്മൾ അടുത്ത എപ്പിസോഡിൽ സെലേറിയോ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പോളോ GT കാണിക്കുന്നുണ്ട്, സ്കോഡ റാപ്പിഡ് ഓട്ടോമാറ്റിക് കാണിക്കുന്നുണ്ട്, വെന്റോ ഓട്ടോമാറ്റിക് കാണിക്കുന്നുണ്ട്. ഒരുപാട് വണ്ടികൾ ഓട്ടോമാറ്റിക്കൽ കളക്ഷൻ ഉണ്ട്.
ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഓട്ടോമാറ്റിക്കിന്റെ ഒരു ചാകരന്നെ അടുത്ത്
ശാഖ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മുടെ വീഡിയോ വെയിറ്റ് ചെയ്യുക.
വെയിറ്റ് ചെയ്യാ.
ഇനി നമുക്ക് വീഡിയോ ഒരുപാട് ആളുകൾ കണ്ടിട്ടും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ, നിങ്ങൾ പറയാൻ പറ്റില്ല, അത് മറന്നു പോകുന്നതാണ്.
അത്.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ കൂടെ കൂടുക. Good bye.